Hi hi hello. Hi Mehanas, hi Roshan. ചേച്ചി Monus happy advance happy new year.
Happy
Happy new year bro.
happy new year, happy Christmas.
ആരും ഇല്ലേ? ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
നാല് പേരേ ഉള്ളൂ. ഏ അമ്മേ, ഏ
ഉം. സുഖാണ്, അവിടെ സുഖാണോ?
നാല് പേരേ ഉള്ളൂ അമ്മേ.
ഉം.
എത്ര പേരെ അമ്മ ഇപ്പൊ?
ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടത്തെ സ്റ്റാറൊന്നും മാറ്റിയില്ല, ട്രീയും മാറ്റിയില്ല.
അങ്ങനെ ക്രിസ്മസ് അങ്ങനെയൊക്കെ തന്നെ, കുഴ- വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. I am a dolphin.
ഇനി അടുത്ത വർഷമാ ഈ ക്രിസ്മസ് തുടങ്ങാൻ പോകുന്നത്.
Hello. ഉറക്കമൊന്നുമില്ല, ഉണ്ടല്ലോ.
ഉല്ലാസ പുത്തരി, ഉല്ലാസ പുത്തരി, ഉല്ലാസ പുത്തരി.
ഹായ് യൂസഫ് കുഞ്ഞു, ഹലോ. ഹലോ ചേച്ചി, ഉറങ്ങിയില്ല ടൈഗർ? കഴിച്ചു ബ്രോ, അവിടെ കഴിച്ചു? എവിടെ ആയിരുന്നു?
ടൈഗറോ? ടൈഗറിന്റെ
ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പനിയാ, അത് അതാ വരാഞ്ഞത്.
Hi Prithvi, hello. തൊണ്ടവേദനയ്ക്കുള്ള നാട്ടിൽ ആലപ്പുഴയാണ് ബ്രോ. ഇല്ലില്ല, എനിക്ക് തൊണ്ടവേദനയ്ക്കാ. നൈസ് ഫേസ് തള്ളി. Hello, thank you. ഏലാതി ആയിരിക്കും, ഏലാതി തൊണ്ടവേദന.
എനിക്ക് എരിവാണോ?
ഉം, ആവില്ല. ഉം.
ഏ, വേണ്ട.
രണ്ടും എരിവാ.
എനിക്ക് ഈ ഗ്രീൻ കളറല്ലേ ഇഷ്ടം. എന്നാ ഇതാ ഇതാ
ഭയങ്കര എരിയാ.
കഴിച്ചു.
ഇനി തുപ്പിക്കളയും.
ഞാൻ നക്കി നോക്കട്ടെ. അമ്മ ഇങ്ങനെ നോക്കിയാൽ മതി, അപ്പൊ എരിവ് കാണത്തില്ല. അമ്മ ഇവിടെ വേദന എടുക്കുന്നു. ആ.
Ravi hello, Shravan hello, Cheerambath Devaswom hello, Lokesh hi, Vishnu ചേച്ചി.
Shyam Shankar hi. Shyam Shankar.
Your hair oil please. Okay, അറിയാമോ? അറിയാലോ ബ്രോ. എന്തുകൊണ്ട് വിശേഷം? വിവേക് ഹലോ, സുഖാണോ മോളെ? സുഖാണോ? ഹായ് വിവേക്. മോൾ ഉറങ്ങിയില്ലേ? ഉറങ്ങി. ഹായ് ചേച്ചി, hello. Vivek hello. Hi Sathyan Deep. എന്താണ് ഈ പാതിര പാതിരയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്നത്? ഏലാദിയുടെ ഗുളി, ഏലാദിയാണ് ബ്രോ. ഭയങ്കര തൊണ്ടവേദന.
എനിക്കും തൊണ്ടവേദന.
ഉം.
എനിക്കിത് വേണം.
നല്ല തടിയുണ്ടോ?
ഉല്ലാസ പുത്തരി മച്ചാപ്പര ശനി.
Hi Raji, hi, how are you? சாப்பிட்டீங்க? சாப்பிட்டீங்க?
ഷാമ്പട്ടിങ്ക.
അമ്മ എനിക്ക് വേണ്ടേ രാവിലെ രാവിലെ വേണ്ട.
മിണ്ടാതിരി.
ഇവിടെ ഇവിടെ വെച്ചേക്ക്, ഇവിടെ വെച്ചേക്ക്, ഞാൻ എടുത്തോളാം.
ഓ ചേച്ചി ഫുഡ് കഴിച്ചു. മ- മരുന്ന് വാങ്ങണം വാങ്ങണം. ഇന്ന് പറ്റില്ല. ഇന്ന് ഇന്ന് രാത്രി കഴിച്ചിട്ടുണ്ട്. ഭയങ്കര വ- തൊണ്ടവേദനയാ. ഏലാതി ഇപ്പൊ മൂന്നാമത്തെ എഴുതി.
എന്റെ കവറിങ്ങുള്ളൂ ഞാൻ എടുത്തോളാം.
തമിഴ് തെരിയാതെ ബ്രോ അവൾക്ക്. അയ്യാ ബ്രോ, നെക്സ്റ്റ് ഏലാതി.
പകുതി എനിക്ക് തരുമോ?
രതീഷ് ഹലോ, ഹായ്.
അമ്മ എനിക്ക് പകുതി തരുമോ?
നല്ലത് ഇരിക്കുമെന്ന് പറഞ്ഞല്ലോ.
ഉം.
തുപ്പിക്കളയും.
ഉം.
കൂട്ടാക്കാലോ. ഇപ്പോഴുള്ള പനി കുഴ- കുഴപ്പമില്ല. നാളെ അമ്മയ്ക്ക് പനിയാ. ഹായ്, സുഖാണോ? അവിടെ സുഖാണോ? ഫുഡൊക്കെ കഴിഞ്ഞു ബ്രോ. Pandi hello, hi Sechi hello, hi Abla, സുഖാണോ? ചേട്ടൻ എവിടെ? ചേട്ടൻ പോയല്ലോ നാട്ടിൽ, ആലപ്പുഴ. ജയ ഹലോ. ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു. ജുനീദ് ഹലോ. കുറേ ആയല്ലോ കണ്ടിട്ട്. അതേ, കുറേ ആയി, പനിയാണ് ബ്രോ. ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. അരയാൽ അരയാൽ അരയാലി പേരാലയുരുളെ കളകളമേ ഒരു വിളി. എന്തുവാ ബ്രോ ഇത്? Dark hello, nice look, thank you Ratheesh. അതിന് നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ.
നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഷോർട്സ് ഒക്കെ കാണണം. പിന്നെന്താണ്, പറ്റുന്നവരൊക്കെ ഷോ എന്താ സൂപ്പർ ചാറ്റൊക്കെ ചെയ്യണം. Hydra hi, Alan hi, എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഹായ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മോഹൻ തമിഴ്, വീണ്ടും തമിഴ്, സോറി തമിഴ് തെരിയാതെ.
ഫാൻസ് ഉണ്ടോ സ്കൂളിൽ കൊണ്ടുപോകാൻ? ഫാൻസ് ഉണ്ടോ സ്കൂളിൽ കൊണ്ടുപോകാൻ?
ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Okay Alan bro, thank you so much.
അമ്മ,
Mohanraj please support my channel.
ആ കേക്ക് വേണ്ട.
Hi ചേച്ചി, ഫുഡ് കഴിച്ചു? ഹായ് കർ, ഫുഡ് കഴിച്ചു? അവിടെ കഴിച്ചോ? Alan hi, Arun Lal hi, hello Mohanraj, good morning. First wish good morning, have a nice day, have a very. മക്കൾ എത്രയാ? രണ്ടുപേര്. ഹായ് ഹലോ അലൻ. വീട്ടിലെവിടാന്നോ? തെരിയാതെ നോ സോൾ തമിഴ് മെസ്സേജ് വിട്ടിട്ടിരിക്ക. മോഹൻ തമിഴ് വായിക്കാൻ തെരിയാതെ. അതെ അതെ. അച്ഛനെ തിരക്കിയതായി പറയാലോ. പറയാം പറയാം. ചേച്ചി മലയാളം തന്നെ തപ്പിയൊക്കെയാ വായിക്കുന്നത്, ഇനി തമിഴ്. ഓഹോ, അങ്ങനൊന്നും ഇല്ല കേട്ടോ. പോകുവാണോ? ഓക്കെ
അമ്മ ലൈവ് ഇടണം. നാളെ നാളെ.
പ്ലീസ്. പോകുവാണോ? Okay bro, good night. You Andhra? No. കേട്ടു. ഓയ് Mammootty hi. S R Kumari Ajmal hello. Malayali hi. പോയോ? ആള് സൂപ്പറാണ്. നാട്ടിലെവിടെയാണ് മാഡം? നാട്ടിൽ ആലപ്പുഴയാണ്.
നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം മുന്നോട്ട് പോകാനും. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം. എന്നാലും സൂപ്പർ ചാറ്റ് ചെയ്തില്ല. Bad boy hello, Mehnaz hello, hi. പനിയായിട്ട് നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാതിരാത്രിക്ക് വന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, ഷോർട്സൊക്കെ കാണണം, സൂപ്പർ ചാറ്റൊക്കെ ചെയ്യണം. എന്താ പരിപാടി? ഉറക്കമില്ലേ? ഉറക്കമൊക്കെ ഉണ്ട്. ഞാൻ ന്യൂ ആണ്. Okay, welcome to my channel bro. Support ഉണ്ടാവണം. ഇൻസ്റ്റ ഉണ്ടല്ലോ. ഉച്ചമണ്ണേ നല്ല ചേച്ചിയാണ്. ഹായ് അക്ക, நல்லா இருக்குங்களா? நல்லா இருக்கீங்க. Rauf K P hello. Sreejith hi. Name എന്താണ്? Devi. New next bro really. Jamshad hello. Ranju Bindu hello. രഞ്ജുവിന് എനിക്ക് തോന്നുന്നു പഴത്തിൻ്റെ കച്ചവടം. ചേച്ചിക്കുട്ടി എന്താ പേര്? എൻ്റെ പേര് ദേവി എന്നാണ് bro. Menas K T യുനെക്സു. Jamshid hi. Harish hi. Alappuzha നല്ല സ്ഥലം, താങ്കളും നല്ല കുട്ടിയാണ്. Thank you, thank you so much. Support ഉണ്ടാവണം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. Thank you. ദേവി തൊണ്ടവേദനയാണ് ബ്രോ, അതാണ് ഇത്ര സൗണ്ട് കുറവ്.
അമ്മ തൊണ്ടവേദനയാണെങ്കിൽ അമ്മ പോയി കിടന്ന് ഉറങ്ങിക്കോ.
Hi Sujeesh, Sudheesh P S hello. Like അടിച്ചു, സപ്പോർട്ടുണ്ട്. ചേച്ചിക്കുട്ടി പേര് കേട്ടില്ല. പേര് ദേവി. ദേവിയെ അതെ. ഹലോ, സുഖാണ് അരീഫ്? സുഖാണോ? അവിടെ സുഖാണോ? ഫ്രണ്ട്സ്, നിങ്ങൾ ആരും നിങ്ങളെല്ലാം കട്ടയ്ക്ക് നിന്നാലേ നമുക്ക് മുന്നിടാൻ പറ്റൂ. അപ്പോൾ നിങ്ങളെല്ലാം പറ്റുന്നവരൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്യണം. ഇന്ന് ആരും സൂപ്പർ ചാറ്റ് ചെയ്തില്ല. First subscriber M S Sony hello, സുഖമാണ് അരീഫ്? ലൈക്ക് അടിച്ചു ചേച്ചിക്കുട്ടി. Okay Anuja hello. Nice, thank you Ratheesh. Only Devi മാത്രമേ ഉള്ളൂ. അതെ അതെ. ഹായ് ജയ ഹലോ. കാവിലെ ദേവിയാണോ? അല്ലല്ല.
എൻ്റെ സ്ഥലം ആലപ്പുഴയാണ് bro. The Raghu hello. Arjun hi. Amaravati Andhra Pradesh. Hi ചേച്ചി, സ്ഥലം എവിടെ? ഹായ് രാധിക, എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്. വീട്ടിലെ ദേവിയാണ്. അതെ, വീട്ടിലെ ദേവി. Hi dear. Hi Arun. എത്ര എന്നെ ഓർമ്മയുണ്ടോ? പ്ലസ് ടു ഒരുമിച്ച് പഠിച്ചതാ. ഹാരി, പേരെന്താ? Jaya hi sister. Hello. Arun hello. Alappuzha എവിടെയാണ്? ഞാൻ മാവേലിക്കരയാണ്. ഓക്കെ, ഞാൻ കായംകുളം. മോളെ ഒന്നര വരെ മതി, അത് കഴിഞ്ഞ് ഉറങ്ങും കേട്ടോ. Bye, good night. Okay bro. Arun, your name? My name Devi. Alappuzha ദേവിയാണോ? അ- അതെ അതെ, ആലപ്പുഴ. അൻവർ hi hello. Kayamkulam ദേവിയാണോ? അതെ, കായംകുളം. അപ്പോ ഇപ്പോ എഡ്യൂക്കേഷൻ നൈസ്. നീ അങ്ങ് മാറിയല്ലേ? എവിടാ ഡിഗ്രി പഠിച്ചത്? ഞാൻ ഡിഗ്രി, എടാ ഞാൻ എഞ്ചിനീയറിങ്. ആ പേര് മനസ്സിലായില്ല. പേര് എന്താണ്? ഹരി എന്നാണോ? ഹാ, ഇതിനകത്തിലെ പേര് വേ ഹാരി എന്നൊക്കെ എന്താണ്? ഹരി എന്നാണോ ഉദ്ദേശിച്ചത്? ഞാൻ ഞാൻ എഞ്ചിനീയറിംഗ് ആണ് ഡ്രോപ്പ് ചെയ്ത് കല്യാണം. പിന്നെ ഞാൻ ഡിസ്റ്റിങ്റ്റ് ആയിട്ട് പ്രൈവറ്റായിട്ട് ബി എ ഇംഗ്ലീഷ് എടുത്തു. ഇപ്പം ചുമ്മാ ചെറിയ കുത്തിയിരിക്കുന്നു. നീ അങ്ങ് മാറിയല്ലോ. ഓക്കെ, ഹൗസ് വൈഫ് ഹൗസ് വൈഫാണ്. സജി സുഖാണ്, അവിടെ സുഖമാണ്. ഇൻസ്പയർ ഹലോ. ചേച്ചി ഡിഗ്രി പഠിച്ചില്ലായിരിക്കും അല്ലേ? ഡിഗ്രി പഠിച്ചു ബ്രോ. കയ്യിലെ tattoo super. Thank you Ratheesh. ചേച്ചിയുടെ വീട്ടിൽ വന്നാൽ തൊണ്ടവേദനയാണ്, അതുകൊണ്ട് ഇതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. തൊണ്ടവേദന. ഇപ്പം പഠിക്കുവല്ല, ഇപ്പൊ പഠിക്കുന്നില്ല, ഒരുപാട് പഠിച്ചു. എടി നിനക്ക് അമൃതയെ ഓർമ്മയില്ലേ? ഓർമ്മയുണ്ട്, അമൃതയെ ഓർമ്മയുണ്ട്. ഇനി അതിനെക്കൊണ്ട് വലിയ ശല്യമാകും.
അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഹായ് ബിനോയ്. ഹായ് ബിനോയ് ചേട്ടാ, ഹലോ ഹായ്. ചേച്ചി ചാരുമൂട് അറിയാമോ? അറിയാലോ. എന്ത് പഠിക്കുവാ? ഞാനിപ്പോൾ പഠിത്തമൊന്നുമില്ല. ആലപ്പുഴ ഏത് കോളേജാണ്? ആലപ്പുഴയാണോ? ഞാൻ പഠിക്കുമെന്നല്ല, ഇപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞ്. ലൈക്ക് ചെയ്തു. Okay bye, good night Hari. Okay bro, thank you. Sabari hello hi. Where are you from? Ninju, I am from Alappuzha, Kayamkulam. Sabari hi. Food കഴിച്ചു ബിനോയ്? അവിടെ ഫുഡ് കഴിച്ചോ? നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു? നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെയൊക്കെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുമോ? Thank you. ഞാൻ അവിടെ രണ്ട് പേരാണ്. ഞാൻ ചാനൽ ചാനലാണ്. ഓക്കെ, മീൻസ് ഏത് കോളേജായിരുന്നു പഠിച്ചിറങ്ങിയത്? ഇത് ഞാൻ പ്രൈവറ്റായിട്ടാണ് ഡിഗ്രി ചെയ്ത്. കോളേജ് ഓഫ് ഇംഗ്ലീഷ് എന്നായിരുന്നു അതിൻ്റെ പേര്. Engineering Vellappally, Shri Vellappally Natesan college of engineering ആയിരുന്നു. പക്ഷെ ഞാൻ അവിടെ നിർത്തി ഡ്രോപ്പ് ചെയ്തു സെക്കൻഡ് ഇയർ ആയപ്പോൾ. Beauty YouTubers hello hi. Hello hi Devi hi Yadav. Dark മുത്തേ അല്ല, ടൂറിസം പ്ലേസ് ആലപ്പുഴ അതാണ്. ദേവ് കുറേ നോക്കി കിട്ടിയില്ല. ചേച്ചിക്കുട്ടി പ്ലസ് ടു അപ്പോൾ എവിടെയാ പഠിച്ചേ? ഞാൻ പോപ്പേഴ്സിൽ, കറ്റാനം. ജോബിൻ ഹലോ. പാതിരാത്രിയിൽ പെണ്ണെടുത്തിരിക്കുന്ന ഭ്രാന്താണോ? പെണ്ണെടുത്താ ഭ്രാന്തുണ്ടെന്നാണോ അർത്ഥം? എല്ലാവർക്കും good night advance. Okay, good night. Fan off ആക്കൂ, തണുപ്പല്ലേ? തണുപ്പൊന്നുമില്ല. എവിടാ വീട്? ആലപ്പുഴ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അതേ സുഖമാണ്. കുറേ ആയി കണ്ടിട്ട്. ആ ഞാൻ ഇടയ്ക്കൊക്കെ വരും ബ്രോ. ഹമ്മി അവിടെ എന്തുണ്ട് വിശേഷം? ഹമീദ് ഹലോ. നേരിട്ട് വന്നാൽ ഞാൻ ആലപ്പുഴയിലാണ്. ഓക്കെ, അട്ടിപ്പുള്ളി. നിങ്ങൾ പൂ വെച്ചാൽ നല്ലതായിരിക്കും. ഉം.
ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്. ഓക്കെ, പുതിയ സബ്സ്ക്രൈബർ മിന്നിച്ചേക്കണേ. Okay bro. As ഇവിടെ ഓർമ്മയുണ്ടോ? അസ് ജോലി കഴിഞ്ഞിട്ട് പോയി, ജോലി കഴിഞ്ഞിട്ട് ലീവ് കഴിഞ്ഞിട്ട് പോയി, ഇപ്പൊ പഞ്ചാബിലാണ്. Hi positive vibes hello. Santhosh Kavu hello. Hi Ajmal hello. കുട്ടി ഉറങ്ങിയാതോ? ഹായ് ചേച്ചി, ഞാൻ ശരണ്യ. ഹായ് ശരണ്യ. രാധിക ചേച്ചി വന്നില്ല, ഞാൻ ലിങ്ക് അയച്ചതാണ്. ചേച്ചി ചാനലാണ്, മോനിയായ ചാനലാണ്. ആണോ? ചേച്ചിയുടെ നാട്ടുകാരനാണോ? ഓക്കെ, ജോബ് സെറ്റായോ? ജോബ് സെറ്റായിരുന്നു, ഇപ്പൊ റിസൈൻ ചെയ്തു ബ്രോ. ഞാൻ ആലപ്പുഴ. ഭയങ്കര തൊണ്ടവേദന, സഹിക്കാൻ പറ്റുന്നില്ല ബ്രോ. ഫ്രണ്ട്സ്, കുട്ടി മിണ്ടുന്നുണ്ട്. തൊണ്ടവേദന എടുക്കുന്നു ഫ്രണ്ട്സ്, അതാ മിണ്ടാത്ത. ചേച്ചിയുടെ മുടിയുടെ രഹസ്യം എൻ- എൻ്റെ പുരുഷൻ റൊമ്പ ഹാപ്പിയാ വെച്ചിരിക്കെ. Hello, hi.
കുട്ടി മിണ്ടുന്നില്ല. ഫസ്റ്റ് ടൈം ഞാൻ വന്നപ്പോൾ ചേച്ചി തമിഴ് ലാംഗ്വേജ് പറയുന്നത് കേട്ടു. അപ്പോൾ ഞാൻ കരുതി തമിഴായിരിക്കുന്നു. ലാംഗ്വേജ് ഒന്ന് തോറ്റു മുന്നേ കയറിയപ്പോൾ. ഓഹോ, അങ്ങനാണോ? അതെ, അങ്ങനാണ്. Adivasi hair oil no. I ബെൻബോൺ. Chaitanya Krishnan hello. എനിക്കുണ്ട് ചേച്ചി ലോങ് ഹെയർ, ചേച്ചിയെ പോലെ, പക്ഷെ നല്ല ഡാമേജ് ആണ്. ഹായ് സരൺ ഹായ്. പനിയാണ്, പനിയാണ് ബ്രോ, പനിയാണ്. ഭയങ്കരമായിട്ട് തൊണ്ടവേദന എടുക്കും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം മുന്നോട്ട് പോകണമെങ്കിൽ. നിങ്ങളാരും ഇന്ന് സൂപ്പർ ചാറ്റ് ചെയ്തില്ല, സാരമില്ല, പറ്റുന്ന സമയത്തൊക്കെ ചെയ്യണം. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ശരി ഫ്രണ്ട്സ്, ഞാൻ പോവാണ്, കാരണം എനിക്ക് വയ്യ ഒട്ടും. നാളെ വരാം, നാളെ നേരത്തെ വരാം. Okay, bye, tata. Split ends പറഞ്ഞാൽ മൂന്ന് മാസം ഒരിക്കൽ മുടിയുടെ ലെങ്ത് കുറ അറ്റം കട്ട് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ എണ്ണ തൂക്കുമ്പോൾ ഒത്തിരി ഡ്രൈ ആയിട്ടിരിക്കത്തില്ല. ഹോസ്പിറ്റലിൽ പോയി ചിലപ്പോൾ വന്നതേ ഉള്ളൂ, പോവല്ലേ ഈ ടൈം പാസ് മീഡിയ ബ്രോ. എനിക്ക് ഒട്ടും വയ്യാഞ്ഞിട്ടാണ്, നാളെ ഞാൻ വരും. ഇതൊക്കെ സപ്പോർട്ട് ഉണ്ട്. അത് പതുക്കെ സംസാരിക്കണം. ടാറ്റാ.